നമ്മളെല്ലാവരും പൂരി ഉണ്ടാക്കാറുണ്ട് അല്ലേ എന്നാൽ പൂരി ഉണ്ടാക്കുമ്പോൾ ഈ രണ്ട് നാല് കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതാ നല്ല അടിപൊളി നല്ല അടിപൊളി കളറോട് കൂടിയിട്ട് ഗുണ്ടുപണി പോലെ ഇതാ കൈവച്ച തെടുമ്പോഴേക്കും നല്ല ക്രിസ്പിയും ഉള്ള ഒരു തുള്ളി എണ്ണ പോലും കുടിക്കാതെ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കണ പൂരി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ കണ്ടല്ലോ അതിൻ്റെ ഒരു മുഞ്ച് കണ്ടോ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന അതേ രുചിയാണ് കേട്ടോ ഒപ്പം ഇതിനൊരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ബാജിയാണ് കിഴങ്ങ് വെച്ചിട്ടുള്ള ഇപ്പൊ രണ്ടും നമ്മളിതിലൊന്ന് കാണിക്കുന്നുണ്ടോ അതൊന്ന് കണ്ട് നോക്കുക ഞാനിവിടെ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഗ്രാം മാവ് എടുത്തിട്ടുണ്ട് മാവ് എടുക്കുമ്പോൾ ഫ്രഷ് ആണെന്ന് ഉറപ്പ് വരുത്തോ അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിലോട്ട് പിന്നീട് നമുക്ക് മൂന്ന് ടീബിൾ ടേബിൾ സ്പൂൺ റവയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ റവ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പൂരി നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും ഒട്ടും എണ്ണ കുടിക്കില്ല അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഞാൻ ഞാനീ ചേർക്കാൻ പോകുന്നത് വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല അത് ഇട്ടുകൊടുക്കാം അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മൈദാമാവ് പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു ടീസ്പൂൺ പഞ്ചസാര ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം ഒരിക്കലും നിങ്ങൾ പഞ്ചസാര സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ എന്ന് കരുതിയിട്ട് നമ്മുടെ പൂരി നല്ല മധുരമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോൾ നമ്മുടെ ആ പൂരിക്ക് നല്ല കളറും പുറമേ ഉള്ള നല്ല മുരിച്ചിലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് അതുപോലെ തന്നെ റവ ചേർക്കുമ്പോൾ നമ്മുടെ പൂരി നല്ല ആയിട്ട് നിൽക്കും ഒരു തുള്ളി എണ്ണ പോലും കുടിക്കില്ല നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ പിന്നെ ഇതിലോട്ട് നമ്മളൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് നോക്ക് അങ്ങനെ ആകുമ്പോഴേ ആ എണ്ണയുടെ അംശമൊക്കെ എല്ലോടത്തായിട്ട് നമ്മളുണ്ടാക്കുന്ന പൂരി ഒക്കെ നല്ല ഉഷാറായിട്ട് നമുക്ക് ഇട്ടുള്ളു കേട്ടോ സ്പൂൺ കൊണ്ട് ഇങ്ങനെ തോണ്ടിയിരുന്നോണ്ട് കാര്യമില്ല കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ആ ഒരു വെളിച്ചെണ്ണയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇങ്ങനെ ഞരടി ഞെരടി എടുക്കണം അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ അടി കൂടെ ഇഷ്ടമാവാ എന്നുണ്ടെങ്കിൽ ഇവളെന്ത് ചെയ്യാം നമ്മൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി ഒക്കെ ഒന്ന് തരി കേട്ടോ കൈ വെച്ചിട്ട് തന്നെ ഞരടി ഇങ്ങനെ എടുക്കണം കേട്ടോ അപ്പോഴാ വെളിച്ചെണ്ണ എല്ലോടത്തും കത്തിക്കിട്ടുള്ളൂ പിന്നെ ഞാൻ കുറച്ച് പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത് അതിൽ നിന്നെ മുഴുവനായിട്ട് വെള്ളമൊഴിച്ചു കൊടുക്കരുത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ഡ്രൈ ആയിട്ടാണ് പൂരിൻ്റെ മാവ് നമുക്ക് കിട്ടേണ്ടത് അപ്പോഴാണ് അതിൽ എണ്ണയൊന്നും കുടിക്കൂല നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ ഒരുപാട് ഒരിക്കലും ലൂസായിട്ടൊരിക്കലും ഒഴിച്ചിട്ട് നിങ്ങൾ കുഴച്ചെടുക്കരുത് ആവശ്യത്തിന് മാത്രം നമ്മൾ കുറേശ്ശെ കുറീശ്ശേ പച്ചവെള്ളം വെള്ളം ചേർത്തിട്ടോ ചൂടുവെള്ളത്തിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല പച്ചവെള്ളം ചേർത്തിട്ടാണ് ഇത് നമ്മളൊന്ന് കുഴച്ചെടുക്കുന്നത് കണ്ടല്ലോ എല്ലായിടത്തും ഒന്ന് എത്തുന്ന രീതിക്ക് ചെയ്യുക കേട്ടോ ഇനി നമുക്കിതൊന്ന് കുഴച്ചിട്ട് ഈ ഒരു ഡ്രൈയിൽ തന്നെയാണ് നമ്മളിത് കുഴച്ചെടുക്കാൻ പോകുന്നത് ഇനി നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ ഒരുപാട് വെള്ളമൊക്കെ കുഴിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മാവിൽ എണ്ണ നല്ലോണം പിടിക്കും അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുക പൂരിക്കുള്ള മാവ് എന്ന് പറയുന്നത് നമ്മുടെ ചപ്പാത്തി മാവിനേക്കാൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള മാവാണ് കേട്ടോ അത്രയും കൂടെ ലൂസാക്കി എടുക്കരുത് പിന്നെ ഒരുപാട് സമയം കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കുക അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല പൂരി മാവിന് പുരി നമ്മളെല്ലാവരും ഉണ്ടാക്കാറുണ്ട് ചിലർ ഉണ്ടാക്കിയാൽ ഇങ്ങോട്ട് എണ്ണ കുടിച്ചിട്ട് അത് ഒന്നിനും കൊള്ളത്തില്ല അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നൂറ് ശതമാനം എവിടെയും ഫ്ലോപ്പ് ആവാതെ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ മാവൊക്കെ ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുകയാണ് പിന്നെ നമുക്ക് എന്ത് ചെയ്യണം ഞാനിത് കൗണ്ടർ ടോപ്പിൽ ഒന്ന് വെച്ചിട്ടും കൂടി ഒന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക അത്രേ ഉള്ളു കേട്ടോ കൗണ്ടർ ടോപ്പിലിട്ടിട്ടും കൂടി ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് പോവുകയാണ് അപ്പോൾ ഈ കുഴക്കുന്ന സമയത്ത് കാണാൻ പറ്റും ഇത് എത്രത്തോളം ഡ്രൈ ആണെന്ന് കണ്ടോ നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു മാവ് നിൽക്കുന്നത് നല്ലോണം ഒന്ന് കുഴച്ച് ശേഷം കൗണ്ടർ ടോപ്പിലും കൂടി ഇട്ടിട്ട് ഒരുപാടൊന്നുമില്ല ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കുക അത്രേ ഉള്ളൂ കേട്ടോ ഞാനിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഗോതമ്പ് മാവ് എടുത്തത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഒരുപാട് പൂരി ഉണ്ടാക്കാനുള്ളത് ഉണ്ടായിന് കേട്ടോ ഇനി നമ്മൾ എന്ത് ചെയ്യുക നേരെ ആ ഒരു ബോളിലോട്ട് തന്നെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു ഇച്ചിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എന്നിട്ടൊന്ന് അടച്ച് വെക്കുക ഒരു പത്ത് മിനിറ്റ് അങ്ങനെ കേട്ടോട്ടോ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മാവക പെട്ടെന്ന് സോഫ്റ്റ് ആയി കിട്ടും ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇതിലേക്കുള്ള എന്താണോ ചിക്കൻ കറിയാണ് ഈ ചിക്കൻ കറി ഏത് കറിയായാലും നമുക്ക് ഒരു ടൈം ഉണ്ടാവും ഇപ്പോൾ രാവിലെയൊക്കെയാണ് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക ആയാലും അപ്പോൾ പൂരിക്ക് എപ്പോഴും ഒരു കൊമ്പോ എന്ന് പറയുന്നത് നമ്മുടെ ബാജിയാണല്ലേ അപ്പോൾ ഞാനിതാ കുറച്ച് കിഴങ്ങ് എടുത്തിട്ട് ഇതാ പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുക്കറിൽ ഏകദേശം ഒരു മൂന്ന് വിസലടുപ്പിച്ചതാണ് തൊലി ഒന്നും ഞാൻ ആദ്യം കളഞ്ഞു കൊടുത്തിട്ടില്ല വേവിച്ചാറിയാണ് അതിൻ്റെ തൊലിക്ക് ഒന്ന് മാറ്റി കൊടുക്കണത് ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കാം ഒരിക്കലും കൂടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കരുത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ നമുക്ക് വാരി ഉണ്ടാക്കാനായിട്ട് കിഴങ്ങ് വേണ്ടത് അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഞാൻ മുഴുവനായിട്ട് റിമൂവ് ചെയ്തിട്ട്താണ് ഒരു ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എന്നാൽ ഇതുപോലെയൊന്ന് ഉടച്ചു കൊടുക്കുക ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോവാം അപ്പോൾ ആദ്യം കേങ്ങ ഒന്ന് കുക്കറിലിട്ട് ഒന്ന് മിസ്സിൽ അടുപ്പിച്ച് വെച്ചാണ്ടിട്ടോ പൂരിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിൻ്റെ മുന്നേ എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിലോട്ടുള്ള കറി ഉണ്ടാക്കിയെടുക്കാം ഒരു പാൻ വെച്ചിട്ട് ഞാൻ ചൂടാക്കി ചൂടാക്കിയെടുക്കുകയാണ് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും അതുപോലെ കടുക് അര ടീസ്പൂണ് അതുപോലെ തന്നെ ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ ഇട്ടോ ഞാൻ എപ്പോഴും പാചി ഉണ്ടാക്കുമ്പോൾ ചെറിയ ജീരകം ചേർക്കാറുണ്ട് നല്ല ടേസ്റ്റാണ് പിന്നെ കുറച്ച് വറ്റൽമുളകും ഒരു രണ്ട് കറിവേപ്പിൻ്റെയും അവർക്ക് ഇട്ട് കൊടുക്കുകയാണ് പിന്നെന്താ ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഇവിടും ചേർത്ത് കൊടുക്കാം പിന്നെ നമ്മളിതിലോട്ട് ഒരു മീഡിയം സൈസ് വലിപ്പുള്ള ഒരു വലിയ ഉള്ളി എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് അതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ വലിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ വെള്ളമായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് വരട്ടെ ഒത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ നമ്മളിപ്പോൾ ഹോട്ടലിൽ കഴിക്കുകയാണെങ്കിലും നല്ല രുചിയാണല്ലേ ആ രുചി തന്നെ നമുക്ക് വീട്ടിലും സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക എന്നിട്ട് ഫീഡ്ബാക്ക് വന്ന് അറിയിക്കെ കേട്ടോ ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം എന്ന് ഇളക്കി കൊടുക്കുക ഇനി നമുക്ക് നമ്മുടെ കിഴങ്ങ് ഉണ്ടല്ലോ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള കിഴങ്ങ് ഇട്ട് കൊടുക്കാം കിഴങ്ങ് മുഴുവനായിട്ട് എടുക്കണം കേട്ടോ ഞാനിവിടെ ഏകദേശം ചെറിയ ചെറിയ കിഴങ് അതിൻ്റെ പേരിലാണ് ഒരുപാട് കണ്ട പോലെ തോന്നുന്നത് ഏകദേശം വലിയ കിഴങ്ങാണ് ഈ ഒരു മൂന്ന് കിഴങ്ങ് എടുത്തിട്ട് വേവിച്ച് ഉടച്ചെടുത്താൽ മതി അതിനുള്ളൊരു കണക്കാണ് ഞാൻ ഈ പറഞ്ഞത് ഒരു വലിയ ഉള്ളി മറ്റു കാര്യങ്ങളൊക്കെ കേട്ടോ ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക ഇങ്ങനെ മിക്സ് ആക്കിയാലൊന്നും ശരിയാവില്ല ഇതിലോട്ട് നമുക്കൊരു ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് കൊടുക്കണം ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തന്നെ വെട്ടി തിളച്ചിട്ട് ഈ ഒരു കിഴങ്ങും എല്ലാം ആ മസാല ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം കേട്ടോ ഏകദേശം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത് ഒന്നര കപ്പ് പച്ചവെള്ളമാണ് പച്ചവെള്ളത്തിൻ്റെ പകരം ചുടുവെള്ളം ഉണ്ടെങ്കിൽ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ ഉപ്പില്ലാ പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല ഇത് ഡ്രൈ ആയി പോകുമല്ലോ അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം അടച്ച് വെക്കുമ്പോൾ ആ ഒരു മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാം കൊടുത്തു മിക്സ് ആയി കിട്ടും അപ്പോൾതാ നമ്മുടെ മസാലയ്ക്ക് നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് ആ ഉഴുന്നിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണല്ലോ അപ്പോൾ അപ്പോൾതാ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് ഒന്നുകൂടി ടൈറ്റ് ആവണം അതിന് വേണ്ടിയിട്ട് നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കാം മൂടി തുറന്ന് വെച്ചിട്ട് ദാ ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് പോവും കേട്ടോ ഇനി ഇപ്പോൾ നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക അതുകൂടി ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു തണ്ട് രണ്ട് തണ്ട് എടുത്തിട്ട് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ അപ്പോൾ അതാ നമ്മുടെ വാജി നല്ല ടൈറ്റായിട്ട് നല്ല കുറുകിയ രൂപത്തിൽ വന്നിട്ടുണ്ട് ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടി ഡ്രൈ ആയിട്ട് വരും കേട്ടോ അപ്പോൾ ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം അപ്പോഴേക്കിത് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഒന്നുകൂടി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഓരോരോ ഉരുളകളാക്കി എടുക്കാം നമ്മൾ ചെറുനാരങ്ങയുടെ ആ ഒരു അത്ര വലുപ്പത്തിലെ ഉരുളകളാക്കിയെടുക്കാം കേട്ടോ ഇനിയിപ്പോൾ വലിയ വലിയ പൂരികളാണ് നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന അതേ വലുപ്പത്തിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉരുളകൾ വലുതാക്കി എടുത്താലും മതിയാവും ഇനിയിപ്പോൾ നമ്മളിതിൽ വെളിച്ചെണ്ണയെ ഓയിലോ ഒന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ മുകളിലായിട്ട് തേച്ചിട്ടുണ്ടല്ലോ അത് തന്നെ മതിയാവും കയ്യിലൊട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല മുഴുവനായിട്ടും ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ അതുപോലെ ഏകദേശം ഒരു കപ്പ് കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ പൂരി ഉണ്ടാക്കാണ്ടായിരുന്നു അപ്പം അതാ മുഴുവനായിട്ട് ഞാൻ ഇതാ ഇതുപോലെ ബൗൾസുകളാക്കിയിട്ട് മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് പത്തിരിക്ക് പരത്തുന്ന പലയുണ്ടല്ലോ ആ ഒരു പല വെച്ചിട്ട് പരത്തിയെടുക്കാം അതല്ല എന്നുണ്ടെങ്കിൽ പത്തിരി പ്രസ്സ് ഉണ്ടല്ലോ ആ ഒരു പ്രസ്സിൽ വെച്ചിട്ടും ഇതൊന്ന് അമർത്തിയെടുക്കാം കേട്ടോ അത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി അപ്പോൾ പരത്തുന്ന സമയത്തും ഒരുപാട് പൊടി ഇട്ടിട്ട് അങ്ങനെ പരത്തി അങ്ങനെ അങ്ങനെയൊന്നും ആകുമ്പോൾ നല്ല രീതിയിൽ പൊള്ളച്ചൊന്നും വരുവല്ല കേട്ടോ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക കുറച്ച് പൊടി ആവശ്യമെങ്കിൽ മാത്രം നെടുതാം ഒന്ന് പരത്തിയെടുക്കാം ഓരോ ബൗൾസ് എടുക്കുന്ന സമയത്തും അടപ്പൊന്ന് അടച്ചു വെച്ചെടുക്കാം കേട്ടോ അല്ലെങ്കിൽ നമ്മുടെ മാവ് മാവങ്ങ് ഡ്രൈ ആയിട്ട് പോവും മാവെല്ലാ പോൾസുകളൊക്കെ ഡ്രൈ ആയിട്ട് ഇങ്ങനുണങ്ങിയ പോലെ ആയിരിക്കും ഓരോന്നും നമുക്കതാ ഇതുപോലെയൊന്ന് പരത്തിയെടുക്കാം കേട്ടോ അപ്പോൾ ഒരുപാട് പൊടി ഇട്ടിട്ടില്ല അതുകൊണ്ട് പേരിലാണ് ആ ഒരു കൊയിലുമങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ നിൽക്കുന്നത് കേട്ടോ അപ്പം കണ്ടല്ലോ അത്യാവശ്യം നല്ല ഒരു ചെറിയ കട്ടി തന്നെയാണ് നമ്മളിത് പരത്തിയെടുത്തത് ഇങ്ങനെയൊക്കെ ആവുമ്പോഴേ നമ്മൾ ഈ ഒരു പൂരി നല്ല രീതി തന്നെ പപ്പടം പൊള്ളക്കുന്ന പോലെ പൊള്ളച്ച് നല്ല ഗുണ്ടു നമുക്ക് കിട്ടുള്ളൂ അപ്പോൾ ഒരുപാട് നൈസായിട്ട് ഒരിക്കലും നിങ്ങൾ പരത്തിയെടുക്കരുത് അങ്ങനെ പരത്തിയെടുക്കുമ്പോൾ അതങ്ങ് പിന്നെ പൊള്ളച്ച് വരും ഒന്നുമില്ല അതിങ്ങനെ നെരിഞ്ഞിങ്ങനെ നിൽക്കും കേട്ടോ അപ്പോൾ അത് കാണാനും ഭംഗി ഉണ്ടാവില്ല കഴിക്കാനായിട്ടും വലിയ രുചിയൊന്നും ഉണ്ടാവില്ല അപ്പോൾ അത്യാവശ്യം നല്ല കട്ടി തന്നെ പൂരി പരത്തിയെടുക്കാനായിട്ട് നോക്കുക അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇതുപോലെ പത്തിരിപ്പലം വെച്ച് പരത്താറില്ല കേട്ടോ അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു പണിയെന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തിരി പ്രസ് ഉണ്ടല്ലോ ആ ഒരു പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയിട്ട് നേരെ എണ്ണയിലോട്ട് അങ്ങനെ ഇടും അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ ഇങ്ങനെ ബൗൾസുകളാക്കിയിട്ട് ഗ്യാസിൻ്റെ അടുത്ത് കൊണ്ട് എന്നിട്ട് പത്തിരി പ്രസ് എടുത്ത് വെക്കും എന്നിട്ട് ഓരോന്ന് പരത്തും ഓരോന്ന് അങ്ങനെ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കും അങ്ങനെ ആകുമ്പോൾ രാവിലെയൊക്കെ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിക്കാം കേട്ടോ ഇതൊന്ന് പരത്തി പിന്നെ അട്ടി അട്ടിക്ക് ഇങ്ങനെ വെച്ച് ചിലപ്പോൾ മണി ഒട്ടിപ്പിടിക്കും പിന്നെ അത് രണ്ടാമത് പണിയാണ് അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി പ്രസ്സ് നമ്മുടെ ഗ്യാസിൻ്റെ അടുത്ത് വെച്ച് കൊടുക്കുക ഓരോ ബോൾസ് എടുത്തിട്ട് പ്രെസ്സിൽ പരത്തിയെടുക്കുക എണ്ണയിലോട്ട് എടുക്കുക ഫ്രൈ ചെയ്യുക പിന്നെ ബാക്കി അങ്ങനെ അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് പരിപാടി ആയി കേട്ടോ അങ്ങനെ അങ്ങനെന്താ പ്രസ്സിൽ വെച്ച് പരത്തിയാലും നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിലും കിട്ടും അപ്പം നിങ്ങൾ സൗകര്യാർത്ഥം അതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം ഞാൻ അതല്ലെങ്കിൽ പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് പരത്തി എടുക്കാം അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിരിക്കണം കേട്ടോ പ്ലേറ്റ് വെച്ചിട്ട് പുതക്കിയൊന്ന് അമർത്തുമ്പോഴേക്കും നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല കട്ടിയോട് കൂടിയിട്ട് തന്നെ മുഴുവനും പരത്തി എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തും എണ്ണ നന്നായിട്ട് ചൂടായിരിക്കണം ചൂടാവാത്ത എണ്ണയിൽ ഒരിക്കലും വെറുത്തു വരില്ല അതങ്ങനെ താഴ്ന്ന ഒരു വേറെ ഒരു നെരിഞ്ഞിങ്ങനെ നിൽക്കും കേട്ടോ അപ്പോൾ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത് അതിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ അയിലാണ് കേട്ടോ ഞാനൊന്ന് ഫ്രൈ ചെയ്യണേ വെളിച്ചെണ്ണയും സാധാരണ ഓയിലൊക്കെ വെച്ചിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ അപ്പൊ കണ്ടല്ലോ നമ്മൾ എണ്ണയിലോട്ട് അങ്ങ് ഇടുമ്പോഴേക്ക് ഗുണ്ടു മണി പോലെ വീർത്ത് വരും കേട്ടോ പിന്നെ നമുക്ക് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടൊക്കെ ഒന്ന് മുരിച്ചെടുക്കാം അപ്പൊ എണ്ണ നന്നായിട്ട് ചൂടായിരിക്കണം അത് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അപ്പൊ അതാ ഓരോന്നും ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് കോരി മാറ്റിയാണ് കേട്ടോ രണ്ട് ഭാഗവും കളർ ഒന്ന് ചേഞ്ച് ആവണം കേട്ടോ അപ്പോഴാണ് കാണാനും ഭംഗി കഴിക്കാനും അങ്ങനെ തന്നെയാണ് നന്നായിട്ട് മുരിഞ്ഞിങ്ങനെ നിക്കണം അപ്പോഴേ തന്നെ ആയിരിക്കും കേട്ടോ ഓരോന്നും നമ്മൾ എണ്ണയിലോട്ട് ഇട്ടിട്ട് ഒരു ചട്ടകം കൊണ്ടോ സ്പൂൺ കൊണ്ടോ പതുക്കിയൊന്ന് തട്ടി കൊടുക്കുമ്പോഴേക്കും അതാ നല്ല ഗുണ്ട് മണി പോലെ ഉയർത്ത് അങ്ങ് പൊങ്ങി വരും പിന്നെ നമുക്ക് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും കളറൊന്ന് ആക്കി എടുത്താൽ മതി ചിലർക്ക് അങ്ങനെ മൊരിച്ചെടുക്കണമൊന്നും വലിയൊരിഷ്ടമില്ല ഇഷ്ടമില്ലാത്തവർക്ക് കോരിയിൽ കേട്ടോ നമ്മുടെ അവിടെ ഇങ്ങനെ മൊരിച്ച് കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടി കൂടി എല്ലാവർക്കും ഒത്തിരി ഇഷ്ടം അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാം അപ്പോൾ ഓരോന്നും ഞാൻ എന്താ ഇതുപോലെ അത്യാവശ്യം നല്ല എണ്ണ തന്നെ വേണം കേട്ടോ കുറച്ച് എണ്ണയിലൊന്നും നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ അങ്ങ് പൊങ്ങി വരില്ല അത്യാവശ്യം നല്ല രീതി തന്നെ എണ്ണ ഒഴിച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് വറുത്തു കോരി എടുക്കുക ഇത്രയുള്ള പരിപാടി സിമ്പിളാണല്ലോ നിങ്ങൾക്കൊക്കെ അറിയില്ല നമ്മളെല്ലാവരും പൂരി ഉണ്ടാക്കാറുണ്ട് പക്ഷേ പൂരി ഉണ്ടാക്കിയ ഇത്ര പെർഫെക്റ്റ് ആവാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ കൃത്യമായിട്ട് അളവൊക്കെ എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കെ കേട്ടോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും ചെയ്യും നല്ല പെർഫെക്റ്റായിട്ട് ഒരു തുള്ളി പോലും എണ്ണ കുടിക്കൂല കേട്ടോ ഇത് നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോഴിതിൻ്റെ ഉൾഭാഗം അറിയാൻ പറ്റും ഒരു തുള്ളി പോലും എണ്ണ കുടിക്കാതെ ഡ്രൈ ആയിട്ടാണ് ഓരോ പൂരും നമുക്ക് കിട്ടുക അതിൻ്റെ ഒരു കളറ് കണ്ടോ അടിപൊളി കളറല്ലേ അതാ നമ്മൾ ഫ്രൈ ചെയ്യണ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാനൊക്കെ എന്താ ഭംഗി അല്ലേ ഉണ്ടോ നിങ്ങൾ തൊടുമ്പോഴേക്കും ഇങ്ങോട്ട് പൊട്ടിപ്പോകുമ്പോൾ പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ അത്യാവശ്യം റവയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഇത് നമ്മൾ മാവ് റെഡിയാക്കി എടുത്തത് അപ്പോൾ ഒരിക്കലും നിങ്ങൾ റവന്ന് സ്കിപ്പ് ചെയ്യരുത് ഞാനിവിടെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഗോതമ്പ് പൊടിക്ക് ഏകദേശം ഒരു നാല് ടീസ്പൂൺ ആണ് റവ് ചേർത്തത് അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മൈദാമാവ് മൈദാമാവിൻ്റെ അളവ് കുറയ്ക്കട്ടോ അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഉത്ഭാഗത്ത് എവിടെയെങ്കിലും ഒരു എണ്ണയോ കാര്യങ്ങളോ അങ്ങനെ കാണുന്നുണ്ടോ ഇല്ലല്ലോ നല്ല ഡ്രൈ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ അതുകൊണ്ട് പൂരി രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോളി ഒരു തുള്ളി എണ്ണ പോലും ഈ ഒരു പൂരി കുടിക്കൂല അതുപോലെ തന്നെ അത് മുരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ് ചിക്കൻ കറിയോ അതുപോലെ തന്നെ വെജിറ്റബിൾ സ്റ്റൂവോ ഏത് കറിയുടെയും കൂടെയും നല്ല അടിപൊളി കോംബോ തന്നെയാണ് കണ്ടോ തൊടുമ്പോഴേക്കും എന്താ ഇത്രയും ക്രിസ്പി തന്നെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ പൂരി കിട്ടിയിട്ടുള്ളത് അപ്പം നിങ്ങളത് ഉണ്ടാക്കി നോക്കുക ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ നിങ്ങൾ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ അപ്പോൾ നമ്മളെ ബാജിത കുറച്ചും കൂടി ടൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിങ്ങനെ തണുക്കുന്ന സമയത്തോളം ടൈറ്റായി ടൈറ്റായിട്ട് വരികയാണ് കേട്ടോ അപ്പം നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം പിന്നെ ഷാ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം എല്ലാവരോടും സ്ലാമലേക്കും